നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചിരുന്ന നമ്മളെ ഈ കുഴിക്കകത്ത് കൊണ്ടിട്ട് തള്ളിയിട്ട് നമ്മൾ ഇത്രയും ക്രൂരമായിട്ട് ഉപദ്രവിച്ച് നമ്മളൊരു മാനസിക രോഗിയാക്കി മാറ്റിയ കുറേ മനുഷ്യന്മാർ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. സത്യം പറയാലോ, കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു ആറ് മാസം ഞാൻ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് രാവിലെ എണീക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ ഉള്ളിൽ എങ്ങനെ ഒരു മുറിവുണ്ടാക്കി എന്നെ ഒരു കുഴിയിലേക്ക് തള്ളിവിട്ട് അതിന് ഒരുപാട് പങ്ക് വെച്ചിട്ടുള്ള ഒരുപാട് ബന്ധുക്കളുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ കുറച്ച് അനുഭവങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കുറച്ച് കാലഘട്ടത്തിലൂടെ ഒരുപാട് അനുഭവങ്ങൾ കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ ഒരു പക്ഷേ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും നിങ്ങളും. അപ്പോൾ ഞാനിപ്പോൾ പറയുന്ന ടോപ്പിക്ക് വേറൊന്നുമില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ രണ്ട് രണ്ടര വർഷം, ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് രണ്ടര വർഷത്തിന് മുകളിലായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടും തന്നെ സുഖകരമല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥ. വിഷാദ രോഗമെന്ന് മലയാളത്തിൽ പറയാം, ഡിപ്രഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയാം, അതും പോരാഞ്ഞിട്ട് മേജർ ഡിപ്രസീവ് ഡിസോർഡർ എന്ന് എം ഡി ഡി എന്ന് വേണമെങ്കിൽ പറയാം, ആൻസൈറ്റി ഡിസോർഡർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ കൂടി ചേർന്നിട്ടുള്ളൊരു ഒരു ഒരു പ്രത്യേക തരം ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഒരു പക്ഷേ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആർക്കെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോ ഉപകരിക്കുമെങ്കിൽ എനിക്കത് എനിക്കത് ഒരുപാട് സന്തോഷമാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചൊരു കാര്യമല്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ പച്ച മലയാളത്തിൽ ഭ്രാന്ത് എന്ന് വിളിച്ച് കളിയാക്കുന്നൊരു ഒരു ചെറിയ തകരാറുള്ളൊരു സമൂഹത്തിൽ നിന്നാണ് നമ്മളെല്ലാവരും വരുന്നത്. സ്വാഭാവികമായിട്ടും എന്നെ പോലുള്ളൊരു വ്യക്തിയൊക്കെ സംബന്ധിച്ച് നീ ഏതാ, ഇത് പറയാൻ നീ ആരാ എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു എന്തും തലയ്ക്കകത്തൂടെ പോകുന്ന പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുവാണെങ്കിൽ ഒരു ഡോക്ടർ പറയുന്നു, പുള്ളി എല്ലാം ഡയഗ്നോസ് ചെയ്യുന്ന ഒരാൾ, അതുപോലെ തന്നെ അത് അനുഭവിച്ച് വന്നവനത് പറയാനുള്ള റൈറ്റ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം എന്ന് വെച്ചാൽ വേദന അറിഞ്ഞവന് മാത്രമേ ആ വേദന എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം മറ്റൊരാൾ ആ വേദനയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണെങ്കിൽ വേണ്ട എന്ന് പറയാൻ എനിക്ക് സഹായിച്ച എനിക്കത് വലിയ ഉപകാരമാണ്. അപ്പം വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഒരു depression story നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒരൊറ്റ വീഡിയോയിൽ ഒതുങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നൂറ് ശതമാനം ഇത് കഴിയുമ്പോൾ നിങ്ങളും നിങ്ങൾ ഈ സ്ഥാനത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും ടോട്ടലി രക്ഷപ്പെടാൻ പറ്റും. ഈ കുഴിയിൽ നിന്നൊരു പടുകുഴിയാണിത്, അറിയാലോ, നൂറ് ശതമാനം രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
My depression story. അപ്പം നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രത്യേകതരം ഒരു ഒരു എന്താ പറയുക ഒരു അവസ്ഥ, അത് ഡിപ്രഷനാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടന്നുപോയ സ്റ്റെപ്പാണ് ഞാൻ പറയുന്നത് ആദ്യം. എന്നെ സംബന്ധിച്ച് എനിക്കൊരു വിഷാദ രോഗം വന്നു എന്ന് തോന്നിയത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു മാർച്ച് എൻ്റെ എൻഗേജ്മെൻ്റൊക്കെ കഴിഞ്ഞ സമയത്ത് ഒരു ഒരു പനി വന്നു. പനി വന്നു കഴിയുമ്പോൾ നമ്മൾ നല്ല ക്ഷീണപ്പെട്ടു പോകുമല്ലോ. അപ്പം അന്ന് ആ പനി വന്ന് എനിക്കൊരു ക്ഷീണം ഉണ്ടായത് പിന്നീട് ഞാൻ ക്ഷീണത്തിൽ നിന്ന് എണീറ്റിട്ടില്ല. അതായത് ആ ക്ഷീണം അന്നുണ്ടായപ്പോൾ എങ്ങനെയാണോ ആ അതേ അനുഭവത്തിലാണ് ഞാൻ രണ്ട് രണ്ടര വർഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള കാര്യം ഞാൻ പറയുന്നില്ല, ഞാനൊരു സർവൈവറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല കാര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്, അത് ഞാൻ വഴിയേ പറയാം. അപ്പം എന്താ പറയുക, അന്നേരം അപ്പം നെഞ്ചിനകത്തൊരു ഒരു ഭാരം പോലെ, പനി വന്നു കഴിഞ്ഞപ്പോൾ നെഞ്ചിനകത്ത് എന്തോ ഒരു എന്തോ ഒരു ഭാരം ഇരിക്കുന്ന പോലെ. ഒരുപാട് ടെസ്റ്റ് ചെയ്ത് നോക്കി, ഇനി നെഞ്ചിൽ വല്ല കഫം കെട്ടി കിടക്കുന്നതാണോ വല്ല ന്യൂമോണിയ, അങ്ങനെ ഒരുപാട് ടെസ്റ്റ് ചെയ്തു, മാറ്റമില്ല. അത് കഴിഞ്ഞ് ഇതാണെന്ന് മനസ്സിലാകുന്നില്ല, മനസ്സിലാവാൻ ഒരു വഴിയില്ല. കാര്യം വെച്ചാൽ വേറൊരു പ്രശ്നമില്ല. ആദ്യം നെഞ്ചിനകത്തൊരു ഭാരം, ഒരു സന്തോഷമില്ലാത്തൊരു ചെറുതി ചെറിയ രീതിയിൽ ഒരു ഉറുമ്പ് കടിക്കും പോലും സന്തോഷമില്ലാത്തൊരവസ്ഥ ഇതിൽ കൂടെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പെട്ടെന്നൊരു ദിവസം വണ്ടി ഓടിച്ച് പോകുന്നതിനിടയിലാണ് ഞാൻ കണ്ടെത്തിയത് എനിക്ക് എന്തോ കുഴപ്പമുണ്ട്. വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ട്രാഫിക്കിൽ വണ്ടി നിർത്തി സിഗ്നലിൽ കിടന്ന സമയത്ത് എനിക്ക് ഭയങ്കര വെപ്രാളം വന്നു. സിഗ്നൽ തീരുന്നില്ലല്ലോ, ഇതെനിക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ. പെട്ടെന്നൊരു ഷിവറിങ് അങ്ങ് വന്നു ശരീരത്തിൽ, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, മനസ്സ് പെട്ടെന്ന് കൺട്രോളല്ലാതായിപ്പോയി. എനിക്കെന്ത് പറ്റിയെന്ന് എനിക്ക് തന്നെ മനസ്സിലാവാത്തൊരു അവസ്ഥയിലേക്ക് ഞാൻ പോയി. പെട്ടെന്നൊരു ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ പതിയെ വണ്ടി സൈഡിലേക്ക് ഒതുക്കിയിട്ട് പതിയെ ഒന്ന് ശ്വാസമൊക്കെ എടുത്തിട്ട് എനിക്കെന്തോ അതങ്ങ് മാറും, ചെറിയ എന്തെങ്കിലും ഒരു ടെൻഷനായിരിക്കുമെന്ന് കരുതി ഒന്ന് സൈഡിലേക്ക് ഒതുക്കിയിട്ട് ഞാൻ റൈഡ് തുടർന്നു. അത് മുതലാണ് എനിക്ക് എന്തോ എന്നെ ബാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. പിന്നെ ക്ഷീണമാണ്, സന്തോഷമില്ല. അതിനുശേഷം ഒരു ദിവസം ലുലു മാളിൽ പോയിട്ടോ. ലുലു മാളിൽ പോയപ്പോൾ അവിടെ നിൽക്കുമ്പോൾ എല്ലാവരും വരുന്നുണ്ട്, പോകുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ ഉള്ളിലൊന്നും ഒന്നും കയറുന്നില്ല. ആരൊക്കെ വരുന്നു പോകുന്നു, ഞാനവിടെ നിൽക്കുന്നു, ഉള്ളിലൊരു സന്തോഷമില്ല, ഒരു എൻജോയ്മെൻ്റ് ഇല്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഗ്രാൻഡ് മദർ, അമ്മയുടെ അമ്മ, പുള്ളിക്കാരി ഹോസ്പിറ്റലായി. അവസാന ദിവസങ്ങളായിരുന്നു. അപ്പം വളരെ സ്നേഹമായിരുന്നു. അപ്പം നമ്മൾ ആ രീതിയിൽ കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവസാന നിമിഷങ്ങളിൽ ഒരുപാട് ദിവസം ഹോസ്പിറ്റലിലും ഒരുപാട് സമയം അവിടെ അമ്മയായിരുന്നു സ്പെൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ കൂടെ അമ്മയ്ക്ക് കൂടെ കൂട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പോകേണ്ട ദിവസങ്ങളുണ്ടായി. ഓ ഒന്നാമതേ നമ്മൾ മെൻ്റലി വളരെ ഡൗണായി തുടങ്ങുന്ന സമയമാണ്. ആ സമയം ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ആ സിറ്റുവേഷനും മരണവും ഇതെല്ലാം കൂടെ നേരിട്ട് കണ്ടപ്പോൾ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അമ്മൂമ്മ മരിച്ച സമയത്ത് എനിക്കിത് ഭയങ്കരമായിട്ട് ഇൻക്രീസ് ചെയ്ത ഒരു പ്രശ്നം. എനിക്ക് മനസ്സിലായി എനിക്കെന്തോ പ്രശ്നമുണ്ട്, കാര്യമായിട്ട് മനസ്സിലായി. അത് ആ സമയം തന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു ചേച്ചിയായിട്ട് ഞാൻ ആദ്യം ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്നപ്പോൾ പുള്ളിക്കാരൻ ബ്ലഡ് ചെക്ക് ചെയ്ത് ബി പി നോക്കാൻ പറഞ്ഞു, ബ്ലഡിൽ വല്ല കുഴപ്പമുണ്ടോ നോക്കാൻ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. പിന്നെ കുറച്ച് നേരത്തേക്ക് വേണമെങ്കിൽ ആ കൗൺസിലിംഗ് ചെയ്യുന്നൊരു ആളുടെ അടുത്ത് പോയിട്ട് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൻ്റെ പേര് ഞാൻ പറയാം, I M B hospital, Pongumoodu. പൊങ്ങുമൂടല്ല ശ്രീകാര്യം. ഇത്രയും ദുരന്തം പിടിച്ചൊരു ആശുപത്രി എൻ്റെ ജീവിതത്തിൽ ഞാൻ പോയിട്ടില്ല. അന്നൊരു മെഡിസിന് വേണ്ടി പോ അന്നൊരു സൊല്യൂഷന് വേണ്ടി പോയ ഞാൻ ബ്ലഡ് ടെസ്റ്റിന് മാത്രം ആയിരത്തഞ്ഞൂറ് രൂപ കളഞ്ഞിട്ട് വെറുതെ വീട്ടിൽ വരേണ്ട ഒരു അവസ്ഥയായിരുന്നു. പുള്ളി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ സൈക്യാട്രിസ്റ്റ് പുള്ളിക്ക് മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള കഴിവുപോലുമില്ല, എന്ത് ഭാഷയിലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്രയും നമ്മൾ തളർന്ന് ചത്തുപോകുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ അവിടേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ് അമ്മൂമ്മ മരിച്ചു. അമ്മൂമ്മ മരിച്ചു. ഒരു വീട്ടിലെല്ലാവരും വരുന്നു, ആളുകൾ കരയുന്നു, വിളിക്കുന്നു. എൻ്റെ അമ്മ ഒരു വശത്തിരുന്ന് കരയുന്നു. എനിക്ക് അവരെ ആരെയും ആശ്വസിപ്പിക്കാനുള്ള മനസ്സ് പോലും ഇല്ലായിരുന്നു. കാര്യം ഞാൻ അവിടെ ഒരു മുറി കണ്ടെത്തി അതിനകത്ത് കയറി എല്ലാ ദിവസവും കിടപ്പം. വരുന്നവർ വരട്ടെ, പോകുന്നവർ പോട്ടെ, എനിക്കെന്താണ്, എന്നെ സംബന്ധിക്കുന്ന കാര്യമല്ലല്ലോ, എനിക്കെന്താണ് എനിക്കെന്താണ് ഇത് എൻ്റെ ഒന്നുമല്ല. ഒരു എന്തോ ഒരു സന്തോഷം, ഒരു സമാധാനം, ഒരു സങ്കടം പോലും ഇല്ലാത്തൊരവസ്ഥ. ഭൂമിയിൽ ഇനിയിപ്പോൾ ആർക്ക് എന്ത് സംഭവിച്ചാലും അതെന്നെ ബാധിക്കുന്നില്ല എന്നുള്ളൊരു ഇതിൽ വരെ അതെത്തി. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഒട്ടും പറ്റിയില്ല. അപ്പം പാരൻസിനോട് പറഞ്ഞു. സ്വാഭാവികമായിട്ടും നമ്മുടെ ടിപ്പിക്കൽ പാരൻസ് എന്ന് പറയുമ്പോൾ അവർക്ക് മാനസിക പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അത് വലിയ മോശം കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി കല്യാണമായ കല്യാണം ഉറപ്പിച്ച് കല്യാണമായ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഭയങ്കര മോശം കാര്യമാണെന്ന് കരുതുന്നുള്ളൊരു സൊസൈറ്റിയിലാണല്ലോ. അതുപോലെ എൻ്റെ പാരൻസ് വളരെ താല്പര്യമില്ലായ്മ കാണിച്ചു ഹോസ്പിറ്റലിൽ പോകാൻ. ഞാൻ അവസാനം ഞാൻ വളരെ ബെഗ് ചെയ്തിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്. പോയി ആദ്യം എനിക്കൊരു മെഡിസിൻ തന്നു. അന്ന് ആ കാണിച്ച ഡോക്ടർ പോലും ഒരാഴ്ച ഞാൻ മെഡിസിൻ കഴിച്ചപ്പോൾ ഞാൻ ബാക്ക് ടു നോർമലായി വന്നതാണ്. അദ്ദേഹം പറഞ്ഞു കല്യാണമല്ലേ, അടുത്ത മാസം കല്യാണം, കല്യാണത്തിന് തൊട്ട് മുന്നെയാണ് കേട്ടോ. അങ്ങനെ നിർത്തി. അതോടുകൂടി പിന്നെ ഒരു വർഷത്തേക്ക് ഞാൻ മെഡിസിൻ എടുത്തിട്ടില്ല. ഒരു വർഷത്തേക്ക് എടുത്തിട്ടില്ല മീൻസ് അന്ന് ഡോക്ടർ പറഞ്ഞു അത് മാറിക്കോളും, സമയമെടുത്ത് മാറിക്കോളും. അങ്ങനെ കല്യാണവും കഴിഞ്ഞ് ഏകദേശം ഒരു വർഷത്തോളം മെഡിസിൻ എടുക്കാതെ സംഭവം അങ്ങ് വേഴ്സായി. അപ്പോൾ ഇതിന് തുടക്കം എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ നെഞ്ചിലിടിപ്പും കാര്യങ്ങളുമൊക്കെ, രണ്ട് എക്സസീവ് വിശപ്പ്. വിശപ്പെന്ന് പറയുമ്പോൾ ഒരു മര്യാദ ഇല്ലാത്ത വിശപ്പ്. അമ്പത്താറ് കിലോ ഞാൻ അറുപത്താറ് കിലോയിലേക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്തു. പത്ത് കിലോ പെട്ടെന്നാണ് കൂടിയത്. അതിനോടൊപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ, വലിയ ഗ്യാസിൻ്റെ പ്രശ്നം നല്ല രീതിയിലുണ്ടായിരുന്നു. സന്തോഷമില്ല, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നു എന്നുള്ളൊരു എനിക്കൊരു തോന്നൽ പോലും വരുന്നില്ല. അതെ, ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്, ഞാൻ ഇവിടെയാണെങ്കിലും ആക്ച്വലി എങ്ങോട്ടോ ആണെന്നാണ് ഞാൻ ആ സമയങ്ങളിൽ എൻ്റെ മനസ്സിൽ കൂടെ പൊയ്ക്കൊണ്ടിരുന്നത്.
പിന്നെ ഉള്ളത് കരച്ചിലോട് കരച്ചിൽ. പ്രത്യേകിച്ച് റീസണൊന്നും വേണ്ടല്ലോ, ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ തന്നെ കരച്ചിൽ കരച്ചിൽ കരച്ചിൽ, എന്തോ എന്തിന് ജീവിക്കുന്നു, എന്തൊരു ജീവിതമാണിത്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ, അങ്ങനെ കുറേ വിഷമം. എൻ്റെ കാര്യത്തിൽ എനിക്കിത് ട്രിഗർ ഉണ്ടാവാൻ ഉണ്ടായ കാരണമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഓരോരുത്തരുടെയും റീസൺ ഡിഫറെൻ്റ് ആണ്. ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറയുമ്പോൾ അത് കേട്ടിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നാൽ ഒരിക്കലും നിങ്ങൾ ഈ കുഴിയിലേക്ക് വീഴരുത്. അതിനുവേണ്ടി നിങ്ങൾക്ക് ധൈര്യം സംഭരിക്കാൻ പറ്റുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം. എൻ്റെ ഒരു ലവ് മാരേജ് ആയിരുന്നു. സ്വാഭാവികമായിട്ട് രണ്ടുപേരും രണ്ട് ജാതിയാണ്, ഒരു കാസ്റ്റ് ആണെങ്കിൽ രണ്ട് ജാതി. ടിപ്പിക്കൽ ഒരു മല്ലു ഫാമിലി എന്ന നിലയിൽ ഞാൻ അന്നേരം എൻ്റെ കുടുംബത്തിനകത്ത് അനുഭവിച്ച പ്രഷർ ചെറിയൊരു എമൗണ്ട് അല്ല. വീട്ടുകാരുടെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്, അടിച്ചു ഇടിച്ചു എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അവർ മറ്റേ ജീവിതം നഷ്ട എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു എന്ന രീതിയിലുള്ള അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് എൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ അവർ വിഷമിക്കരുത്, അതേസമയം എനിക്ക് എൻ്റെ പാർട്ട്ണറെ വേണം, നമ്മൾ സ്നേ ആറ് വർഷം സ്നേഹിച്ചവരാണ്, അപ്പം കളയാൻ ഒരിക്കലും പറ്റത്തില്ല, വേണം എന്ന വീട്ടുകാരെ പിണക്കാനും പറ്റത്തില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടൊരു ജോലി വാങ്ങിച്ചു. ജോലി വാങ്ങിച്ച് അങ്ങോട്ട് ചെന്നപ്പോൾ അത് അതിനേക്കാളും വലിയ ഗതികെട്ട അവസ്ഥയായിരുന്നു. ഒരിക്കലും ഒരു ഇരുപത്തൊന്ന് വയസ്സെന്ന് പറയുന്നത് ഒരു ജോലിയിലേക്ക് കയറി ചെല്ലാനുള്ള പ്രായമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. കാര്യം അന്ന് ഒരുപാട് പ്രഷർ എടുത്ത് വെച്ചത് കാരണം അതും ഒരു സൈഡിൽ വേഴ്സ് ആയിക്കൊണ്ടിരുന്നു. എന്താ പറയാൻ, അങ്ങനെ മൊത്തത്തിൽ കുടുംബക്കാർ, ബന്ധുക്കൾ, നിൻ്റെ കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ പല ബന്ധുക്കളും എനിക്കുണ്ട്. എൻ്റെ കല്യാണത്തിന് അവർക്ക് താല്പര്യമില്ല. ആ ലോജിക്ക് മനസ്സിലാക്കണം. അവരാരാണ്? എൻ്റെ കല്യാണം എൻ്റെ മാത്രം കല്യാണമാണ്. വരിക, വിളിച്ചിട്ടുണ്ടെങ്കിൽ വരിക, പങ്കെടുക്കുക, പോവുക. അതിലുപരി ഒരു റോളും ഇല്ലാത്ത ബന്ധുക്കൾ. അന്ന് തൊട്ട് ഇന്നേ വരെ അഞ്ച് എന്താ പറയുക അഞ്ച് പൈസയ്ക്ക് ഉപകാരം ഉണ്ടായവരോ അല്ലെങ്കിൽ ഒരു വാക്ക് കൊണ്ട് ഉപയോഗ ഉപകാരം ഉണ്ടായവരോ അല്ല ഈ പറഞ്ഞവരാരും. അതൊന്നും ഒരിക്കലും ഞാൻ മറക്കത്തില്ല. കർമ്മം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. ഞാൻ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു മുറിവുണ്ടാക്കി എന്നെ ഒരു കുഴിയിലേക്ക് തള്ളിവിട്ടതിന് ഒരുപാട് പങ്ക് വെച്ചിട്ടുള്ള ഒരുപാട് ബന്ധുക്കളുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല, സത്യം. അത്രയ്ക്ക്. എന്തുകൊണ്ട്? ജാതി വേറെ, ഭർത്താവിൻ്റെ ജാതി വേറെ ആയതുകൊണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും റിഗ്രസീവ് ആശയങ്ങൾ കൊണ്ട് നടക്കുന്ന വെറും എന്താ പറയുക വെറും ചെറ്റകളെന്ന് പറയുന്ന റേഷ്യോയിലേക്ക് ഇറങ്ങി ഒരുപാട് ബന്ധുക്കൾ എനിക്കുണ്ട് കേട്ടോ. എല്ലാവരും ഇത് പേടിച്ച് പുറത്ത് പറയണമെന്നില്ല, പക്ഷെ എനിക്കതില്ല ഇപ്പോൾ. കാരണം ഞാൻ വളരെ എന്താ പറയുക വളരെ സെൽഫിഷ് ആയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം കാര്യം സ്വന്തം സന്തോഷം മാത്രം ആലോചിച്ച് ജീവിച്ചു തുടങ്ങിയതിന് ശേഷം സമാധാനമുണ്ട് ഉള്ള കാര്യം പറയാൻ. അപ്പം അന്നത്തെ അവരുടെ മൊമെൻറ്റ്സ്, വീട്ടിലാരും മിണ്ടുന്നില്ല. ഏകദേശം ഒരു വർഷത്തോളം എൻഗേജ്മെൻറ്റ്, സോറി പെണ്ണ് കാണൽ ടു പെണ്ണ് കാണൽ അവസാനം കുറേ വഴക്കും കാര്യങ്ങളൊക്കെ അടിച്ചാണ് അതുവരെ കൊണ്ടെത്തിച്ചത്. കാരണം വിട്ടു പോകത്തില്ല എന്ന് ഉറപ്പായപ്പോൾ പിന്നെ അവർക്ക് വേറെ വഴിയില്ലല്ലോ. പിന്നെ പയ്യന് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അതില്ല, എനിക്ക് ജോലിയുണ്ട്, അദ്ദേഹത്തിന് ജോലിയുണ്ട്. പിന്നെ എന്താണ് ഇവരുടെ പ്രശ്നമെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ.
എന്നാൽ ഇപ്പോൾ അവർ തമ്മിൽ യാതൊരു പ്രശ്നമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എൻ്റെ പാരൻസ് ആയാലും ഹസ്ബൻഡ് ആയാലും അവരിപ്പോൾ മച്ചാ മച്ചയാണ്. പക്ഷേ എനിക്ക് അന്നുണ്ടാക്കിയ മുറിവ് എനിക്കുണ്ടാക്കിയ മുറിവ് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ഓൾറെഡി ഹെറിഡിറ്ററി പരമായിട്ട് എൻ്റെ ഒന്ന് രണ്ട് പേർക്ക് തല തൊട്ടപ്പന്മാർക്ക് ഒന്ന് രണ്ട് പേർക്ക് ഡിപ്രഷൻ്റെ പ്രശ്നങ്ങളും ഉണ്ട്. സോ എനിക്കും സ്വാഭാവികമായിട്ടും ജനറ്റിക്സ് ഉണ്ടെങ്കിൽ കൺഫേം ആയിട്ട് വരും എന്നാണ് പറയുന്നത്. കൺഫേം ആയിട്ടെന്നല്ല, ഒരു എന്താ പറയുക, എങ്ങനെയാണ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് പോസിബിലിറ്റി ഉണ്ട് കേട്ടോ. പ്രിവെൻഷൻ അത് നമുക്ക് പറ്റുന്ന പോലെ നമ്മളങ്ങ് ചെയ്യാം. ആ അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകേണ്ട ഒരു അവസ്ഥ വന്നാൽ ഒരിക്കലും മനസ്സ് പണയം വയ്ക്കരുത്. നെഞ്ച് പൊട്ടി അയ്യോ എൻ്റെ ബന്ധുക്കളല്ലേ എന്നെ ഇങ്ങനെ പറയുന്നേ, അന്നാ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. ഇപ്പം എനിക്കത് ആലോചിച്ചിട്ട് ലജ്ജ തോന്നും സത്യം പറഞ്ഞ്. ആ അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളേ ഉള്ളൂ, വിഷമിക്കാനും നിങ്ങളേ ഉള്ളൂ. ഇവരെല്ലാം പോവും ഇവരുടെ പാട് നോക്കി, നമുക്ക് മാത്രം എല്ലാം നഷ്ടപ്പെടും. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞത് കേട്ട് വലിയ കാര്യത്തിൽ ഗുളികയൊക്കെ നിർത്തി കല്യാണമൊക്കെ കഴിഞ്ഞ്, കല്യാണത്തിന് അന്നെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കല്യാണത്തിന് എനിക്ക് കണ്ണൊന്നും കാഴ്ചയില്ല, പകുതി കൂടുതൽ മങ്ങലായിരുന്നു. ആരൊക്കെയോ എന്ത് ക്യാമറാമാൻ വന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ ദേഷ്യമായിരുന്നു, അകാരണമായ ദേഷ്യം വരുന്നു. കാര്യം ഞാൻ അത്രയ്ക്കും ആരോഗ്യം നശിച്ചിരിക്കുകയാണ്. ഒരു പനി വന്നതുമല്ല, ഒരു നമുക്ക് ഈ തീരെ അങ്ങ് ചിക്കൻ കുനിയൊക്കെ വരത്തില്ലേ, അപ്പം തോന്നുന്നൊരു ക്ഷീണമുണ്ടല്ലോ, അതായിരുന്നു. ഈവൻ എനിക്ക് തലമുടി ഒന്ന് പിരുത്തിട്ട് നമ്മൾ തല ഉടക്കറക്കുമല്ലോ മുടിയുടെ, അതിന് പോലും എനിക്ക് പറ്റിയിരുന്നില്ല. അത്രയ്ക്ക് എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു ആ സമയത്ത്. വളരെ സ്ലോ ആയിട്ട് ഫുഡാണ്, ഫുഡ് കഴിക്കാൻ നല്ല വിശപ്പ്, എന്നാൽ ചില ദിവസങ്ങളിൽ ഫുഡ് കഴിക്കത്തില്ല. അപ്പോൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടാവും, ബവൽ സിൻഡ്രോം, വയറിന് ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നം ഫോം ചെയ്യും. വയറ്റിലൊരു കാലത്ത് ഭയങ്കര നീറ്റലായിരുന്നു കേട്ടോ ആ ഒരു സമയത്തൊക്കെ. ഇപ്പം ഇല്ല, ഇപ്പം മാറി. അപ്പോൾ അതിനുശേഷം കല്യാണം കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞെന്ന് പറയുമ്പോൾ ഭർത്താവാണ് എന്നതിലുപരി പുള്ളിയാണ് എൻ്റെ, ഞാനിപ്പോഴും ഇങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ റീസൺ അദ്ദേഹമാണ്, സത്യം പറയാലോ. കാര്യം ഒരു ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ഒരു ഭാര്യയെ മേയ്ക്കുക എന്ന് പറയുന്നൊരു ചെറിയ കാര്യമല്ല. നമുക്കുണ്ടാവുന്ന മൂഡ് സ്വിങ്സ്, നമ്മുടെ മൂഡ് ഇംബാലൻസ്, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സഹിച്ച്, സത്യം പറയാലോ, കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു ആറ് മാസം ഞാൻ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് രാവിലെ എണീക്കാൻ പറ്റിയിട്ടില്ല. എട്ടരയൊക്കെ എണീറ്റാലും എനിക്ക് തലയ്ക്കകത്തൊരു വല്ലാത്തൊരു കറക്കമാണ്, നേരെ കണ്ണ് കാണാൻ പറ്റത്തില്ല. അപ്പോഴൊക്കെ എന്നെ ഒരു കുറ്റവും പറയാതെ രാവിലെ ഒരു കട്ടൻ ചായ മാത്രം മതി എന്ന് പറയുന്നൊരു പാവമാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പം എൻ്റെ ജീവിതത്തിലൊരു കാലത്ത് ഞാൻ ആ നന്ദിയും കടപ്പാടും മറക്കത്തില്ല. കാരണം എത്ര എൻ്റെ വീട്ടുകാരെ പേടിച്ചോ അതിൻ്റെ ടോട്ടൽ എഗെയിൻസ്റ്റാണ് അദ്ദേഹം. എനിക്കത് അറിയാവുന്നതുകൊണ്ട് ഉള്ളത് കൊണ്ടാണല്ലോ ഞാൻ അതൊരു കല്യാണം വരെ എത്തിച്ചത്. അപ്പോൾ എൻ്റെ ഈ പറഞ്ഞ ഒരു ബന്ധുക്കളും എൻ്റെ കൂടെയില്ല. ഒറ്റയ്ക്ക് ഞാൻ സഫർ ചെയ്ത് എൻ്റെ കൂടെ കാണാൻ ഹസ്ബൻഡ് മാത്രമേ ഉണ്ടായിരുന്നു. വേറെ എല്ലാവർക്കും ഇവൻ പാരൻസിന് പോലും പറഞ്ഞാൽ വളരെ ദേഷ്യം വരും. രാത്രി കരച്ചിൽ, എന്നും കരയുന്നത് പുള്ളിയുടെ മടിയിൽ കിടന്നിട്ടാണ് കരയുന്നത്. ആശ്വസിപ്പിക്കാനൊരു കൈ ഉണ്ടായിരുന്നു, ചിലർക്ക് അതുപോലും ഇല്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നീ തീയാവുക എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് നമ്മൾ തന്നെ നമുക്ക് രക്ഷ കൊടുത്താലേ പറ്റുള്ളൂ. ഇപ്പോൾ പുള്ളിയുടെ ആബ്സെൻസിൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് എന്നെ തന്നെ സേഫ് ആക്കിയാലേ പറ്റുള്ളൂ. അതുപോലെ അപ്പം ആദ്യമൊന്നും ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല. പുറത്ത് പറയുന്ന മോശമല്ലേ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊക്കെ പ്രൈവറ്റാക്കി വെക്കാനുള്ളതല്ലേ? ഒരിക്കലും അല്ല കേട്ടോ. എൻ്റെ ഒരു തിയറിയാണ് ഞാൻ പറയുന്നത്, ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ഡിപ്രഷൻ എന്ന് പറയുന്ന പനി വരുന്നു എന്നുള്ളത് പോലെ തന്നെ ഒരു അസുഖമാണ്, ഒരു കണ്ടീഷൻ. അസുഖം എന്നുള്ളൊരു കണ്ടീഷൻ, മാറ്റാം, നമുക്ക് കുറയ്ക്കാം, കൂട്ടാം, എന്ത് വേണേൽ ചെയ്യാം. അപ്പോൾ അതെനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയുമ്പോൾ എന്നെപ്പോലെ അതേ അവസ്ഥയിലൂടെ ഈ കടന്നു പോകുന്ന ഒരാൾക്ക്, ആ ഞാൻ ഒറ്റയ്ക്കല്ല, അപ്പോൾ എന്നെപ്പോലെ ഒരാളുണ്ട്, അപ്പോൾ എനിക്കും അവരെ പോലെ റിക്കവർ ചെയ്ത് വരാൻ പറ്റും എന്നൊരു ഹോപ്പ് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ എൻ്റെ കാര്യത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ഡൗൺ ആക്കിയതെന്ന് വെച്ചാൽ എൻ്റെ ഫാമിലി കണ്ടീഷൻ, പിന്നെ വർക്ക് പ്രഷർ, ഓഫീസ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ഓഫീസിലെ സ്റ്റാഫുകളെല്ലാം ഭയങ്കര ഇഷ്യൂസ് ആയിരുന്നു കേട്ടോ. ഇഷ്യൂസ് മീൻസ് ഒരു അവർ കുറേ ആളുകൾ പുതിയതായിട്ട് വരുന്നവരെ ടോർച്ചർ ചെയ്യുക. ഞാനാണെങ്കിൽ അത്രയും മെൻ്റലി ഡൗൺ ആണെന്ന് ഞാൻ അവിടെ പറഞ്ഞിട്ടുമുണ്ട് എനിക്ക്. എന്നിട്ടും വളരെ ക്രൂരമായിട്ട് അവരുടെ അവിടുത്തെ മേലധികാരികൾ സഹിതം ഭയങ്കര ടോർച്ചർ ചെയ്തു. അവസാനം അതിൻ്റെ പുറകെ ഒരുപാട് കരഞ്ഞു, ഒരുപാട് ഓടി കഷ്ടപ്പെട്ടു. ഇന്ന് ഈ സമാധാനത്തിൽ ഇന്ന് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അന്നത്തെ എൻ്റെ കുറേ കരച്ചിലിൻ്റെ ഫലമാണ്. എന്താ പറയുക, ഞാൻ കൈയെടുത്ത് തൊഴുത് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, മാഡം ഇതിൽ കൂടുതൽ എന്നെ ടോർച്ചർ ചെയ്യരുത്, എനിക്കിതിലും കൂടുതൽ താങ്ങാനുള്ളൊരു മനസ്സില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോന്ന് പറഞ്ഞ് സ്വന്തം ഓഫീസിൽ നിന്ന് ഓടിച്ചിട്ടുള്ള അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടല്ല, അവരാരും അവരെല്ലാം വലിയ ഹൈപ്പുള്ള ആളുകൾ, അവരുടെ കൂടെ അവരുടെ പല തോന്നിയ അസുഖങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്. അത് ഓക്കെ, അതെല്ലാം കഴിഞ്ഞു. ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കുമ്പോൾ ഞാനിന്ന് റിക്കവേർഡാണ്. എനിക്കിപ്പോൾ ഒരു സൊല്യൂഷനുണ്ട്, എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനൊരു സൊല്യൂഷനുണ്ട്. ഞാനിങ്ങനെ ആയിരുന്നു, ഞാനിപ്പോൾ ഇങ്ങനെയാണ്, ഞാൻ ഇന്ന വഴിയിലൂടെയാണ് കടന്നു വന്നത്. പിന്നെ മനസ്സിലാക്കിയൊരു കാര്യമെന്ന് വെച്ചാൽ സൊസൈറ്റി പറയുന്ന ഒരു ബാലൻസിനിടയിൽ ഇത്രയും വലിയൊരു ജോലി, ഇത്രയും സാലറി, ഇങ്ങനെ ഇങ്ങനെ ഇല്ല. എനിക്കെന്താണോ എൻ്റെ പാഷൻ, ഞാൻ അതിലേക്ക് ഇറങ്ങി. അന്ന് ഹസ്ബൻഡ് ഒരു കല്യാണം നടത്തി തരത്തില്ല, വീട്ടുകാർ ജോലി വാങ്ങിച്ചാലേ കെട്ടിച്ച് തരുള്ളൂ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അതിനുവേണ്ടി പഠിച്ചൊരു ജോലി വാങ്ങി. ഇന്ന് ആലോചിക്കുമ്പോൾ അതല്ല എൻ്റെ ഫീൽഡ്, അതല്ല എൻ്റെ പാഷൻ, എൻ്റെ പാഷൻ വേറെയാണ്, അല്ലെങ്കിൽ മാറ്റമാണ് എന്ന് അറിഞ്ഞു തുടങ്ങിയപ്പോൾ എത്ര വലിയ ജോലിയിലാണ് ഞാൻ ഇരിക്കുന്നതെങ്കിലും എനിക്ക് എൻ്റെ മെൻ്റൽ പീസ് കിട്ടുന്നില്ലെന്നാണെങ്കിൽ അതെനിക്കൊരു വലിയ കാര്യമേ അല്ല. ആ സീറ്റിന് വേണ്ടി മോഹിക്കുന്ന ഒരു ലക്ഷം പേരുണ്ടെങ്കിൽ അവരെടുത്തോട്ടെ, അഹങ്കാരം പറയുന്നല്ലോ ഒരിക്കലും. എനിക്കെൻ്റെ മനസ്സമാധാനം മാത്രമാണ് വലുത്. സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് പണം ഉണ്ടാക്കുന്നത്. പണം ഉണ്ടാക്കുന്നെങ്കിൽ ജോലി വേണം. അങ്ങനൊരു ജോലി ചെയ്താൽ പോരെ, സന്തോഷം കിട്ടുന്ന ഒരു പൈസ ഉണ്ടാക്കുന്ന ജോലിക്ക് പോയാൽ പോരെ. അങ്ങനെയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. എനിക്കതിനിപ്പോൾ എനിക്ക് നാളെ നീ നാളെ മുതൽ പ്രൊമോഷനായി അവിടുത്തെ ഏറ്റവും ടോപ്പിലായിക്കോ, എനിക്ക് എൻ്റെ പൊന്നോ എൻ്റെ ജോലി ഇപ്പം എനിക്കറിയാം എൻ്റെ പാഷൻ എന്താണ്, ഞാൻ അതിലേക്ക് പോകുന്നു. എനിക്ക് ഇനി ആ ലോകമാണ് വേണ്ടത്. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് പുറത്ത് ചാടി ജീവിതം ഒന്ന് സേഫാക്കുക, അത്രയൊക്കെ ഇപ്പം ചിന്തിക്കുന്നുള്ളൂ.
എന്താ പറയുക, ഉള്ളിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴും റിക്കവർ ആയെങ്കിൽ പോലും ഉള്ളിൽ നിന്ന് ആലോചിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു എന്ന് വെച്ചാൽ നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചിരുന്ന നമ്മളെ ഈ കുഴിക്കകത്ത് കൊണ്ടിട്ട് തള്ളിയിട്ട് നമ്മളെ ഇത്രയും ക്രൂരമായിട്ട് ഉപദ്രവിച്ച് നമ്മളൊരു മാനസിക രോഗിയാക്കി മാറ്റിയ കുറേ മനുഷ്യന്മാർ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. എന്നിട്ട് ഇതെല്ലാം ആക്കിയിട്ട് നമ്മളത് പറയുമ്പോൾ നീ നിനക്ക് തോന്നിയാ നിനക്ക് വേറെ പണിയില്ലേ, നീ എന്തിനു കുറേ ആലോചിക്കുന്നത്, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് എന്തോരം പേര് കുറ്റം പറഞ്ഞിട്ടുണ്ട്, എന്തോരം പേര്. ഇപ്പം ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കുഴി ഉണ്ടാക്കി എല്ലാവരെയും കൂടെ അതിനകത്തിട്ട് അങ്ങ് മൂടാൻ തോന്നും, അത്രയ്ക്ക് ദേഷ്യം തോന്നും ഉള്ള കാര്യം പറയാലോ. പക്ഷെ വിധിയാണ് കേട്ടോ. ഞാനൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയ ഒരു കാര്യം, അന്ന് ഞാൻ വളരെ സങ്കടത്തോടെ സമീപിച്ചിരുന്ന അല്ലെങ്കിൽ വളരെ സെൻറ്റിമെൻ്റലായിട്ട് സമീപിച്ചിരുന്ന പല കാര്യങ്ങളും ഇന്നെനിക്ക് ആ അതിന് ഞാനിപ്പോൾ എന്ത് വേണം, ഇതിന് ഞാൻ ഇത്രയും സില്ലിയായിട്ട് മാറി. സോ ഒരു ഇമ്മച്യൂർ ആയിട്ടുള്ളൊരു വ്യക്തിയെ അനുഭവങ്ങൾ ഇതുപോലെ കൊണ്ടുവന്ന് കൊടുത്ത് മെച്യൂരിറ്റി എന്ന ചാപ്റ്ററിലേക്ക് തുറന്ന് വിട്ടിട്ടുള്ള ഒരു അസുഖമാണ് എന്നെ സംബന്ധിച്ച് ഡിപ്രഷൻ ആൻഡ് ആൻസൈറ്റി ഡിസോർഡർ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ അസുഖം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ഞാനൊരു സർവൈവറാണ്, നൂറ് ശതമാനം ഞാനൊരു സർവൈവറാണ്, വളരെ സന്തോഷത്തോടെ തന്നെ പറയും. അപ്പോൾ എൻ്റെ സർവൈവിങ് ലൈഫ് എങ്ങനെയായിരുന്നു, ഞാൻ എങ്ങനെയാണ് സർവൈവ് ആയത്, ഞാൻ ഉപയോഗിച്ച രീതികൾ എന്തൊക്കെയാണ്, ഞാൻ കടന്നു വന്ന വഴി എന്തൊക്കെയാണ്, എന്ത് ചെയ്തിട്ടാണ് ഞാൻ സർവൈവ് ആയത്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇതിൽ അതും കൂടെ ചേർക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. പാർട്ട് വൺ കണ്ടതിന് ശേഷം നിങ്ങൾ അതിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കും മനസ്സിലാകും. അപ്പോൾ ഇതാണ് എൻ്റെ അനുഭവങ്ങൾ. നിങ്ങളൊക്കെ ഇതുപോലെ കടന്നു വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇല്ലയെന്നാണെങ്കിൽ കുഴപ്പമില്ല, എന്നെ രണ്ട് ചീത്ത വിളിച്ചിട്ട് നിങ്ങളങ്ങ് ബാക്ക് അടിച്ചോ അല്ലെങ്കിൽ നെക്സ്റ്റ് അടിച്ചോ. സോ ഗൈസ്, എന്താ പറയുക, അപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ബൈ, പോട്ടെ, ടാറ്റാ.